ഗുരുവായൂർ നിയമസഭാ സീറ്റിൽ കോൺഗ്രസ് മത്സരിക്കണമെന്ന ആവശ്യം കെ പി സി സിക്ക് മുന്നിൽ വെച്ച് തൃശൂർ ഡി സി സി. ദീർഘകാലമായി ലീഗ് കൈവശം വയ്ക്കുന്ന സീറ്റിൽ കൈപ്പത്തി ചിഹ്നത്തിൽ സ്ഥാനാർത്ഥി മത്സരിച്ചാൽ ജയം ഉറപ്പെന്ന് ഡി സി സി നേതൃത്വം പറയുന്നു. അതിനിടെ കെ മുരളീധരൻ ഗുരുവായൂരിൽ മത്സരിക്കാൻ ഒരുങ്ങുന്നുവെന്ന സൂചനകളും പുറത്തുവരുന്നുണ്ട്.
ഇത്തവണ നിയമസഭാ തെരഞ്ഞെടുപ്പിന് നേരത്തെ കളത്തിലിറങ്ങാനാണ് യു ഡി എഫ് തീരുമാനം. സീറ്റ് വിഭജനം വേഗത്തിൽ പൂർത്തിയാക്കാനും ധാരണയായിട്ടുണ്ട്. സീറ്റുകളുടെ കാര്യത്തിൽ ജില്ലയിൽ ഏറ്റവും ശ്രദ്ധ നേടുന്നത് ഗുരുവായൂരാണ്. ഗുരുവായൂർ സീറ്റ് കോൺഗ്രസ് ഏറ്റെടുത്ത് കെ മുരളീധരനെ മത്സരിപ്പിക്കണമെന്ന ആവശ്യത്തിന് പാർട്ടിയിൽ പിന്തുണയേറുകയാണ്. മുരളീധരനാണെങ്കിൽ ലീഗ് നേതൃത്വത്തിനും എതിർപ്പുണ്ടാകാനിടയില്ല. പകരം സി എം പി മത്സരിക്കുന്ന കുന്നംകുളമോ കോൺഗ്രസിന്റെ പട്ടാമ്പിയോ ലീഗിന് നൽകാനാണ് ആലോചന. സി പി ജോണിന് തിരുവനന്തപുരം ജില്ലയിൽ യു ഡി എഫിന് വിജയസാധ്യതയുള്ള സീറ്റ് നൽകുന്ന കാര്യവും ചർച്ചയിലുണ്ട്. ഗുരുവായൂർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാൻ കെ മുരളീധരന് കോൺഗ്രസ് നേതൃത്വം നിർദ്ദേശം നൽകിയതായാണ് സൂചന. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ മുന്നേറ്റം നിയമസഭാ തെരഞ്ഞെടുപ്പിലും പ്രതിഫലിക്കുമെന്നാണ് യു ഡി എഫിന്റെ പ്രതീക്ഷ. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിൽ കോൺഗ്രസിന് കനത്ത തിരിച്ചടി നേരിട്ടിരുന്നെങ്കിലും ഗുരുവായൂരിൽ യു ഡി എഫിന് മുന്നേറ്റമുണ്ടാക്കാൻ കഴിഞ്ഞിരുന്നു. ഇതാണ് കെ മുരളീധരനെ മത്സരിപ്പിക്കാനുള്ള അനുകൂല ഘടകം. പ്രാഥമിക ഘട്ടത്തിൽ സീറ്റ് വെച്ചുമാറുന്നത് സംബന്ധിച്ച് ചർച്ചകൾ നടന്നിരുന്നു. അന്തിമ തീരുമാനമാണ് ഇനി വരാനുള്ളത്. വിവിധ മണ്ഡലങ്ങളിൽ കോൺഗ്രസ് ക്യാമ്പിൽ നിന്ന് സർപ്രൈസ് സ്ഥാനാർത്ഥികളുണ്ടാകും. മൂന്ന് ഘട്ടങ്ങളിലായാണ് സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടക്കുക. ജയസാധ്യത നോക്കി സീറ്റുകൾ വെച്ചുമാറാനും ധാരണയായിട്ടുണ്ട്. T C V News, Thrissur.